ഇസ്ലാം പഠിപ്പിക്കുന്നത് അസ്സലാമു അലൈക്കും എന്ന് ഇങ്ങോട്ട് പറഞ്ഞാൽ പോലും വലൈക്കും എന്നേ പറയാൻ പാടുള്ളൂ.
ഇസ്ലാം പഠിപ്പിക്കുന്നത് അസ്സലാമു അലൈക്കും എന്ന് പോലും വലൈക്കുന്നേ പറയാൻ പാടുള്ളൂ.
ഒന്നും കൂടി പറയാ, അന്യ പുരുഷനോടൊരു പെണ്ണ്, അന്യയായ ഒരു പെണ്ണ്, അത് വയത് പറയാൻ വന്ന മൊയിലാരാണെങ്കിൽ പോലും മൊയിലാരോട് ഒറ്റക്ക് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ മടക്കുന്നതിന്റെ വിധി ഹറാമാണ്.
ഒന്നും കൂടി പറയാ പറയാ അന്യ പുരുഷനോട് പെണ്ണ്, അന്യയായ ഒരു പെണ്ണ്, അത് വയറ് പറയാൻ വന്ന മൊയിലാരാണെങ്കിൽ പോലും മൊയിലാരോട് ഒറ്റക്ക് അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ വിധി ഒരു അന്യ പെണ്ണ് ഇങ്ങോട്ട് വന്ന് വയത് പറയാൻ ആണെങ്കിൽ പോലും ആരോടാണെങ്കിലും ഇങ്ങോട്ടൊരു പെണ്ണ് പറയുന്ന സലാം ഹറാമാണ്.
ഒരു അന്യ പെണ്ണ് ഇങ്ങോട്ട് വന്ന് വയത് പറയാൻ വന്ന മൊയിലാരോടാണെങ്കിൽ പോലും ആരോടാണെങ്കിലും ഇങ്ങോട്ടൊരു പെണ്ണ് പറയുന്ന സലാം അത് ഹറാമാണ്. പുരുഷൻ അങ്ങോട്ട് പറയുന്നതിന്റെ വിധി കറാഹത്താണ്.
പുരുഷൻ അങ്ങോട്ട് പറയുന്നത് കറാഹത്താണ്.
സ്വന്തം ഭാര്യന്റെ അനുജത്തി അസ്സലാമു അലൈക്കും എന്ന് ഭർത്താവ് ജ്യേഷ്ഠത്തിന്റെ ഭാര്യനോട് ജ്യേഷ്ഠത്തിന്റെ ഭർത്താവിനോട് പറയാണ്.
സ്വന്തം ഭാര്യന്റെ അനുജത്തി അസ്സലാമു അലൈക്കും എന്ന് ഭർത്താവ് ജ്യേഷ്ഠത്തിന്റെ ഭാര്യനോട് ഭർത്താവിനോട് പറയാണ്.
എന്നാൽ മടക്കുന്നതിന്റെ വിധി ഹറാമാണ്.
എന്നാൽ മടക്കുന്നതിന്റെ വിധി ഹറാമാണ്.
ഷറഇന്റെ വിധിയാ പറയുന്നത്. അത് മതസൗഹാർദ്ദം ഇല്ലാഞ്ഞിട്ടല്ല, ഇബാദത്താണ്.
വിധിയാ പറയുന്നത്. അത് മതസൗഹാർദ്ദം ഇല്ലാഞ്ഞിട്ടല്ല, ഇബാദത്താണ്.
ഇബാദത്ത് ഇബാദത്തായിട്ട് കാണും, അല്ലാതെ അവിടെ പിന്നെ മതസൗഹാർദ്ദമാണ് മറ്റേതാണെന്ന് പറഞ്ഞ് കലവിലുണ്ടാക്കാൻ പാടില്ല.
ഇബാദത്ത് ഇബാദത്തായിട്ട് കാണും. അല്ലാതെ അവിടെ പിന്നെ മതസൗഹാർദ്ദമാണ് മറ്റേതാണെന്ന് പറഞ്ഞ് കലവിലുണ്ടാക്കാൻ പാടില്ല.
അപ്പൊ ചിലർക്ക് തോന്നും ആണും പെണ്ണും ഒരുപോലെ അല്ലാത്തത് കൊണ്ടല്ലേ മൊയ്ലിയാരെ, ആണും പെണ്ണും ഒന്നിക്കുന്ന മേഖലയിൽ എന്തൊക്കെയാ സംഭവിക്കുന്നത് നമ്മൾ പത്രത്തിൽ വായിക്കുന്നില്ലേ?
അപ്പൊ ചിലർക്ക് തോന്നും ആണും പെണ്ണും ഒരുപോലെ അല്ലാത്തത് കൊണ്ടല്ലേ മൊയ്ലിയാരെ, ആണും പെണ്ണും ഒന്നിക്കുന്ന മേഖലയിൽ എന്തൊക്കെയാ സംഭവിക്കുന്നത് പത്രത്തിൽ വായിക്കുന്നില്ലേ?
അതിന് പ്രത്യേക രേഖയൊന്നും വേണ്ടല്ലോ.
അതിന് പ്രത്യേക രേഖയൊന്നും വേണ്ടല്ലോ.
അപ്പൊ